വണ്ടിപ്പെരിയാർ മൂലക്കയം മാട്ടുപ്പെട്ടിയിൽ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ കടുവയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു കഴിഞ്ഞ ദിവസം വനം വകുപ്പിന്റെ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതോടെയാണ് കോട്ടയം ഡി എഫ് ഒയുടെ നിർദ്ദേശപ്രകാരം കൂട് സ്ഥാപിച്ചിരിക്കുന്നത് റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി ഇനി മുതൽ മൊബൈൽ ഫോൺ ലാപ്ടോപ്പ് തുടങ്ങി എല്ലാവിധ എല്ലാവിധ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഒപ്പം സർവീസുകളും

വണ്ടിപ്പെരിയാർ മൂലക്കയം മാട്ടുപ്പെട്ടി ആറാം നമ്പർ ഭാഗത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കടുവയുടെ കാൽപ്പാടുകൾ കാണുകയും ജനങ്ങൾ ഭീതിയിൽ ആവുകയും ചെയ്തിരുന്നു ഇതേ തുടർന്ന് വനം വകുപ്പിൽ വിവരം അറിയിക്കുകയും വകുപ്പിൽ നിന്നും പ്രദേശത്ത് ഇറങ്ങിയത് കടുവയാണോ എന്ന് അറിയുന്നതിനായി ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കടുവ ക്യാമറയുടെ മുൻപിൽ എത്തുകയും വനം വകുപ്പിന്റെ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തു പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയായിരുന്നു തുടർന്നാണ് കോട്ടയം വൈൽഡ് ലൈഫ് ഡി എഫ് നിർദ്ദേശപ്രകാരം വെറ്റിനറി അസിസ്റ്റന്റ് ഡോക്ടർ അനുരാഗിന്റെ നേതൃത്വത്തിൽ മൂലക്കയ മാട്ടുപ്പെട്ടിയിൽ കടുവയെ പിടികൂടുന്നതിനായുള്ള കൂട് സ്ഥാപിച്ചത് എന്ന് ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പി കെ റെജിമോൻ പറഞ്ഞു നാട്ടുകാരെ നമ്മളെ അറിയിച്ചതിനെ തുടർന്ന് നമ്മളിവിടെ ക്യാമറ സ്ഥാപിക്കുകയും ക്യാമറയിൽ കടുവയുടെ പടങ്ങൾ ചെയ്തിരുന്നു ഈ വരും നമ്മൾ മേലധികാരത്തെ അറിയിച്ച് അവിടുന്ന് കൂട് വയ്ക്കാനുള്ള അനുമതി ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇന്നലെ തരികയും ഇന്നിപ്പോൾ ഞങ്ങളിവിടെ കൂട് തേക്കടി വെറ്റിൽ നേതൃത്വത്തിൽ കൂട് സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്ത് കടുവ വീഴും എന്നുള്ള പ്രതീക്ഷകളാണ് ഞങ്ങളും നാട്ടുകാരും എല്ലാവരും ഇരിക്കുന്നത് മുൻപ് വണ്ടിപ്പെരിയാർ മൂങ്കിലാർ ഭാഗത്ത് പുലി ഇറങ്ങുകയും വളർത്തുമുഖത്തെ പിടികൂടുകയും ചെയ്തിരുന്നു ഇതോടെയാണ് മൂങ്കിലാറ്റിലെ പുലിയെ പിടികൂടുന്നതിനായി മൂങ്കിലാർ തേലക്കാട്ടിൽ കൂട് സ്ഥാപിച്ചത് എന്നാൽ കൂട് സ്ഥാപിച്ച് ആറുമാസം പിന്നിട്ടിട്ടും പുലി കൂട്ടിൽ വീണില്ല തുടർന്നാണ് അവിടെ നിന്നും മൂലക്കയം ഭാഗത്തെ കടുവയെ പിടികൂടുന്നതിനായി മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത് രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ കടുവ കൂട്ടിൽ അകപ്പെടും എന്നാണ് വനംവകുപ്പ് കരുതുന്നത് ഇതേസമയം മൂലക്കയം മാട്ടുപ്പെട്ടി മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യം നിരന്തരമായി ഉണ്ടാവുകയാണ് സ്ഥിരമായി ഇവിടെ കരടി എത്താറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാലാണ് വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്നത് ട്രഞ്ച് ഇലക്ട്രിക് ഫെൻസിംഗ് അടക്കമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അതിർത്തിയിൽ സ്ഥാപിച്ചാൽ മാത്രമേ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കുന്നതിന് ശാശ്വത പരിഹാരം ആവുകയുള്ളൂ ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ